ഹലോ, ഇപ്രാവശ്യം ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നത് നമുക്കെല്ലാവർക്കും എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന ചിന്താഗതിയുള്ള ആൾക്കാരേക്കാൾ എല്ലാവരും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള സാധനങ്ങൾ, അതായത് എന്തൊക്കെ ഉപകരണങ്ങൾ വേണമെന്നുള്ള ആൾക്കാർ, ചില ആൾക്കാർ വിചാരം എന്താണ്, യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ നല്ലൊരു ക്യാമറ വേണം, അതേപോലെ ഞാൻ നല്ല ക്യാമറ ഉണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് വീഡിയോ ചെയ്യുള്ളൂ, എന്നാലേ എനിക്ക് വ്യൂസ് കിട്ടുള്ളൂ, അതേപോലെ എൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്ന വീഡിയോ ആൾക്കാർ കാണുള്ളൂ, അങ്ങനെ ചിന്താഗതിയുള്ള പല ആൾക്കാരുണ്ടാവും. അതുപോലെ രണ്ടാമത് മൈക്ക്, വോയിസ്, അതായത് ഞാൻ പറഞ്ഞ വോയിസ് സംസാരിച്ച ലെവലാവില്ല. പിന്നെ അതുപോലെ സംസാരം ക്ലിയർ ആണെങ്കിൽ നല്ല മൈക്ക് വേണം, അത് ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാലേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുള്ളൂ, പിന്നെ ഞാനെങ്ങനെ സംസാരിക്കും, അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടാൽ റെഡി ആവില്ല, അങ്ങനെ ചിന്താഗതിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ ഒരു ട്രാവൽ ചെയ്യുന്ന ആൾക്കാരെന്ന് ഉദ്ദേശിക്കോ, ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊരു വണ്ടി കിട്ടിയിട്ട് അതുപോലെ എന്ത് ചെയ്യും, ഫുൾ ട്രാവൽ ചെയ്യുന്ന വീഡിയോ മാത്രമേ ഇടുള്ളൂ, അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഏറ്റവും ആവശ്യമായ കാര്യം ഒന്ന് ഒരു ക്യാമറയാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഏകദേശം ഉണ്ടാവും എന്ത്, മൊബൈൽ ഫോണുള്ളിടത്തോളം കാലം നിങ്ങളുടെ കയ്യിൽ എന്താവും, ക്യാമറ ഉണ്ടാവും, കുഴപ്പമില്ലാത്ത ക്യാമറ ഒക്കെ ഉണ്ടാവും. പിന്നെ അതിൽ വോയിസാണ്, അതായത് സൗണ്ട്. അപ്പോൾ സൗണ്ടിന് നിങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് ഹെഡ്സെറ്റിന് മൈക്ക് ഉണ്ടായാലും മതി. പിന്നെ മൈക്കില്ലാതെ നമ്മൾ നേരെ ഡയറക്റ്റ് സംസാരിക്കുന്ന രീതി ആദ്യം അത് ചെയ്ത് നോക്കുക. അതായത് ഉള്ള നമ്മൾ മൊബൈൽ എങ്ങനെ ക്യാമറ ഉണ്ടോ അതുപോലെ ആ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് പിന്നെ ബെറ്റർ ആയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ പുതിയ ക്യാമറ വാങ്ങുക. അതുപോലെ തന്നെ എന്ത് ചെയ്യും, മൈക്ക, ബോയൻ്റെ മൈക്ക്, അങ്ങനെ ആവശ്യമുള്ള മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പിന്നെ നമ്മൾ ബെറ്റർ ആയതിന് ശേഷം മാത്രം വാങ്ങുക. ഏതായാലും നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ നോക്കുക, ശ്രമിക്കുക ഫസ്റ്റ്. പിന്നെ എല്ലാം ലെവലായി കഴിഞ്ഞിട്ട്, അതായത് നിങ്ങളിപ്പോൾ തുടങ്ങുന്ന ചാനൽ ക്ലിക്കാവുമോ, നിങ്ങൾ പറഞ്ഞ സബ്ജക്റ്റ് പറഞ്ഞ ക്ലിക്കാകുന്നല്ല ആൾക്കാർ എങ്ങനെ ക്ലിയർ ആക്കാം, അങ്ങനെ ചിന്താഗതിയൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്ത് ലെവലായതിൻ്റെ മാസം എന്താ നല്ല ക്യാമറ, നല്ല മൈക്ക കാര്യങ്ങളൊക്കെ വാങ്ങാം. ഫസ്റ്റ് തന്നെ എല്ലാം വാങ്ങി വെച്ചിട്ട് നമ്മൾ റെഡിയാക്കാന്ന് ചിലപ്പം കഴിയില്ല. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് ഇതേമാതിരി, ആരിഫ് പറഞ്ഞാൽ, അവനെന്ത് ചെയ്യും, ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞു നടന്നു. എന്നിട്ട് എന്ത് പണി ചെയ്ത്, എന്നിട്ട് അവന് അത് ക്യാമറ വാങ്ങി. ക്യാമറ നല്ലൊരു സാംസങ്ങിന് അൾട്ര 22 23 ആയിട്ട് വാങ്ങി, 23 വാങ്ങി, അൾട്ര അല്ല 23S. അങ്ങനെ അവ വാങ്ങിയതിന് ശേഷം എന്തായി, അവൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയി. ആദ്യം ക്യാമറ വരട്ടെ എന്നുള്ള ചിന്താഗതിയായിരുന്നു. പിന്നെ അതെന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആ വണ്ടി ആക്സിഡൻറ്റ്, വണ്ടി കിട്ടട്ടായി. പിന്നെ വണ്ടി കിട്ടണമെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് ഹെൽമെറ്റിൻ്റെ കൂടെ വെക്കാനുള്ള സാധനങ്ങൾ, ഹെൽമെറ്റിൻ്റെ കൂടെ അല്ല ഈ ഭാഗത്ത് വെക്കണ്ടല്ലോ ഹെൽമെറ്റിൻ്റെ ആ വെക്കാനുള്ള സാധനം ഓർഡർ ചെയ്യട്ടെ. പിന്നെ ഇനി കുറച്ച് കഴിയട്ടെ, അങ്ങനെ ടൈം വൈകി പോകുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും നമ്മൾ ടൈം വൈകിച്ചല്ല വേണ്ടത്, കഴിയുന്ന എന്താ ചെയ്യുക, പെട്ടെന്ന് ചെയ്യാൻ നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. അതായത് നമ്മൾ നാളേക്ക് നാളേക്ക് ചിന്താഗതികൾ ഉണ്ടാവുമല്ലോ, അത് മാറ്റി വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുമോ, എന്ത് സബ്ജക്റ്റ് ഇടാൻ ചെയ്യുമോ അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്, അതായത് ക്ലാസ് പരമായി വന്നിട്ടുണ്ടല്ലോ, നമ്മൾ ട്യൂഷൻ ക്ലാസ്, അതായത് മറ്റേ മാസം ക്ലാസ് ഓൺലൈനിൽ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതെന്ത് ചെയ്യുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പറയുമ്പോൾ ചിലപ്പോൾ വൈറ്റ് ബോർഡ്, ബ്ലാക്ക് ബോർഡ് അങ്ങനെയൊക്കെ ഉണ്ടാവും, വൈറ്റ് ബോർഡൊക്കെ. അപ്പോൾ ആ ബോർഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ, കാരണം ആൾക്കാർ ഒന്നുകൂടി അട്രാക്ഷൻ ആയിട്ട് എന്ത് ചെയ്യും, അതിൽ പിന്നെ വ്യൂസ് കൂട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ എങ്ങനെ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്, അതായത് കണ്ടൻറ്റ് എങ്ങനെ വീഡിയോ ഉദ്ദേശിച്ചത്, നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചത്, അപ്പം ആൾക്കാർക്ക് കുറച്ചെങ്കിലും മനസ്സിലാകുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങാൻ മാക്സിമം യൂസ് ചെയ്യുക. ഇല്ലെങ്കിലും ജസ്റ്റ് തുടങ്ങി വരിക.